പാലക്കാട് മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് ഡൽഹി മദ്യനയ അഴിമതിയിൽ ഉൾപ്പെട്ട കമ്പനിക്കാണ് കരാർ നൽകിയിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത് വ്യാപക ജലമലിനീകരണത്തിന് ഇടയാക്കുമെന്നും ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് സമരം നടത്തുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആരോപണങ്ങൾക്ക് മന്ത്രി എം ബി രാജേഷ് മറുപടി പറയണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
പാലക്കാട് ആരംഭിക്കുന്ന ഈ മദ്യനിർമ്മാണ യൂണിറ്റിനെ കുറിച്ച് ഞങ്ങൾ ഗുരുതരമായ രണ്ട് ആക്ഷേപം ഞാൻ ഇന്നലെ ഉന്നയിച്ചു ഉത്തരവാദിത്തത്തോടുകൂടി. അതിന് തലേ ദിവസം ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഈ കമ്പനിയെ പ്രകീർത്തിക്കുകയായിരുന്നു. കമ്പനി ഭയങ്കര സംഭവമാണ് എന്നാണ് പറഞ്ഞത്. ആ കമ്പനിയെ പറ്റി രണ്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പെട്ട കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഉടമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ കേസ്. ആ കേസിൽ പെട്ട് കിടക്കുകയാണ് ഒന്ന്. രണ്ട്, ഇവർ പഞ്ചാബിൽ ആരംഭിച്ച ഒരു മദ്യനിർമ്മാണ യൂണിറ്റ്, ആ പ്ലാന്റിൻ്റെ നാല് കിലോമീറ്ററിലധികം ഭാഗത്തെ മുഴുവൻ ഭൂഗർഭജലവും ഇവർ മലിനമാക്കി. ഇവരുടെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മുഴുവൻ ഇവർ ബോർവെല്ലിൽ കൂടി ഭൂഗർഭജലത്തിലേക്ക് അടിച്ചുവിടുമായിരുന്നു. എന്നിട്ട് അവിടെ ഭയങ്കരമായ സമരം നടന്ന് ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനി. അപ്പം ഞങ്ങൾ ഉന്നയിച്ച അഴിമതി, ജലമലിനീകരണം, ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടുള്ള കാര്യമാണ്.